ഇനി നമുക്ക് കൊച്ചിയിലേക്ക്. കൊച്ചി നഗരത്തിലും ഇപ്പോൾ കനത്ത മഴ പെയ്യുകയാണ്. എറണാകുളം ജില്ലയുടെ പല പ്രദേശങ്ങളിലും ഇപ്പോൾ കാര്യമായി മഴ പെയ്യുന്നുണ്ട്. മധ്യ കേരളത്തിൽ കഴിഞ്ഞ 2 ദിവസങ്ങളായി തുടരുന്ന മഴ ഇന്നും തുടരുകയാണ്. നാളെയും മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. ഇന്ന് എറണാകുളത്തിന്റെ പല താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറിയ ദിവസമാണ്. പെരിയാർ കരകവിഞ്ഞു. ആലുവ ശിവക്ഷേത്രം വെള്ളത്തിൽ മുങ്ങി. കടലാക്രമണം രൂക്ഷമായ എടവനക്കാട് പ്രദേശത്ത് മന്ത്രി പി രാജീവ് ഇന്ന് സന്ദർശനം നടത്തി. എടവനക്കാട് പാവപ്പെട്ട തൊഴിലാളികൾക്ക് ഇത് കണ്ണീർ കാലമാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. കൊച്ചി നഗരത്തിൽ ഇപ്പോഴും തകർത്ത് മഴ പെയ്യുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കൂടുതൽ വിശദാംശങ്ങളുമായി അശ്വിൻ പാലാഴി നമുക്കൊപ്പം തത്സമയ വിവരങ്ങളുമായി ചേരുന്നു. അശ്വിൻ, എങ്ങനെയാണ് ഇപ്പോൾ മഴയുടെ അവസ്ഥ എറണാകുളത്ത്? കൊച്ചി നഗരത്തിൽ കാര്യമായി മഴ പെയ്യുന്നുണ്ടോ? അതിൻ്റെ ഭാഗമായി സാധാരണ ഉണ്ടാകുന്ന വെള്ളക്കെട്ടിന് സാധ്യതയുണ്ടോ?
SK എന്തായാലും ഒരു 10 മിനിറ്റ് നേരമായി മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണ് കൊച്ചിയിലുള്ളത്. അല്പസമയം മുമ്പ് വരെ അതിശക്തമായ മഴയാണ് ഉണ്ടായിരുന്നത്. രാവിലെ മുതൽ ഈ മഴ തുടരുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് എറണാകുളത്തെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇപ്പോൾ മഴ കുറഞ്ഞു എന്ന് പറയുമ്പോൾ പോലും അത് പൂർണ്ണമായി മാറി നിൽക്കുന്നില്ല. പുറത്തേക്ക് ഇറങ്ങിയാൽ നനയാതെ ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അതേസമയം താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് വലിയ വെള്ളക്കെട്ടാണ് ഉണ്ടായത്. നമ്മൾ രാവിലെ കണ്ടതാണ്, ആലുവ ശിവക്ഷേത്രം പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വൈകുന്നേരമായപ്പോഴേക്ക് ഇത് കാണാനും ഇവിടെ ഇറങ്ങാനും ഫോട്ടോ എടുക്കാനുമൊക്കെ ഒരുപാട് ആളുകൾ അവിടേക്ക് എത്തുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പിന്നീട് നമ്മളത് വാർത്തയാക്കി. തൊട്ടു പിന്നാലെ പോലീസ് എത്തി. ഇപ്പോൾ എന്തായാലും ആ അപകടകരമായ ഫോട്ടോ എടുപ്പും പെരിയാർ പുഴയിലേക്ക് ഇറങ്ങുന്നതുമൊക്കെ പോലീസ് തടഞ്ഞിട്ടുണ്ട്. ആ പാലം, മേൽപ്പാലം പൂർണ്ണമായും അടച്ചു കെട്ടി, ആളുകൾക്ക് പ്രവേശിക്കാൻ കഴിയാത്ത വിധം അടച്ചു കെട്ടിയിട്ടുണ്ട്. എന്തായാലും അവിടുത്തെ അപകട സാഹചര്യം ഒഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം അങ്കമാലിയിലെ ഫയർഫോഴ്സ് ഓഫീസിന് മുകളിലേക്ക് ഉച്ചയോടുകൂടി മരം കടപുഴകി വീണിരുന്നു. 4 ഉദ്യോഗസ്ഥരാണ് അവിടെ ഉണ്ടായിരുന്നത്. അവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. അങ്ങനെ കാലടിയിലും കോതമംഗലത്തും ഉൾപ്പെടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വീടുകളിൽ വെള്ളം കയറുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഒപ്പം പലയിടങ്ങളിലും മരം കടപുഴകി വീണു. പക്ഷേ ഇവിടങ്ങളിലൊന്നും ആളുകൾക്ക് പരിക്കൊന്നും ഏറ്റില്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. എന്തായാലും രാത്രി മഴയ്ക്കുള്ള സാഹചര്യമാണുള്ളത്. കാരണം ഒരു 5 മണിയായപ്പോൾ തന്നെ ഇരുണ്ട് മൂടിയ കാലാവസ്ഥയായിരുന്നു കൊച്ചിയിൽ പലയിടങ്ങളിലും ഉള്ളത്. അതുകൊണ്ട് തന്നെ രാത്രി ശക്തമായ മഴ, ഇന്നലത്തേതിന് സമാനമായി രാത്രി ശക്തമായ മഴ ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷ. നാളെ എന്തായാലും നിലവിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയൊന്നും പ്രഖ്യാപിച്ചിട്ടുമില്ല. SK.
Okay, thank you. Ashwin പാലാഴിയാണ് വിവരങ്ങൾ നൽകിയത്.